അപ്പളേ നമുക്ക് ഇവനെ ഇങ്ങോട്ട് വീഴ്ത്തണം, എനിക്ക് പൊക്കമില്ല. അതിന് എന്തെങ്കിലും ഒരു സൂത്രം നമുക്ക് ഒപ്പിക്കാം കേട്ടോ. ഒറ്റ മിനിറ്റ്, ഇതേ വരുന്നേ. അപ്പോൾ നമ്മളിതേ സ്റ്റൂളിൽ കയറി നിന്ന് ഓഫ് സംഭവം. യക്ക് ഇടിച്ചക്കത്തോരൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇടിച്ചക്കയല്ല കേട്ടോ, ഇടിച്ചക്കയും നല്ല സ്രാവും കൂടിയുള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. മീൻ മാത്രമായിട്ട് നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ, സ്രാവ് മീൻ മാത്രമായിട്ട് ഇടിച്ചക്കയായിട്ട്. പക്ഷെ രണ്ടും കൂടിയുള്ളൊരു മിക്സ് വരുമ്പോൾ രണ്ടിനോടും ഇഷ്ടമുള്ളവർക്ക് പിടയ്ക്കും. ഇപ്പം എന്താണെങ്കിലും നമുക്ക് നോക്കാം, ഓടിപ്പോയി ഇത് റെഡിയാക്കിയിട്ട് സെറ്റാക്കാം. ഇനി എൻ്റെ കൈ ശരിയായാലും ശരിയായില്ലെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാം നമുക്ക് കഴിക്കാം. അതിനുണ്ടായിട്ടാ കണ്ടാ അമ്മായിയമ്മ മൂത്തിട്ടില്ലല്ലോ, കറക്റ്റ് അല്ലേ? ഇല്ല അല്ല, അത്ര മൂപ്പൊന്നും ആയിട്ടില്ല. കാരണം നമ്മൾ ചക്കയും കൊണ്ട് സാമ്പാർ വെക്കുക, ഈ ഇടിച്ചക്കയും കൊണ്ട് സാമ്പാർ വെക്കട്ടോ, അത് നമ്മളൊരു ദിവസം കാണിക്കുന്നുണ്ട്. പീസാക്കി അതിൻ്റെ കൂഞ്ഞിര് കളഞ്ഞ് ഈ അരക്ക് കളഞ്ഞിട്ട് ആക്കുകയല്ലായിരുന്നു നമ്മൾ ദിവസം നല്ലത്.
എനിക്ക് എന്റെ പണി നടക്കണം, എന്റെ കുടുംബത്തിൽ പോണം ചെയ്യും.
ആ കണ്ട, അതാണ് ഇവിടെ വിഷയം.
അല്ലാണ്ട് ഇവിടെ കിടക്കലല്ല.
അതുകൊണ്ടല്ലേ നിങ്ങൾ അമ്മായിമ്മേ നിങ്ങൾ അമ്മായിമ്മേ ഞാൻ മരുമോളുമായത് ഇല്ലടാ.
നിർത്തി നിർത്തി.
ഉത്തര ലോകം അറിയട്ടെ, ലോകം അറിയട്ടെ. അരക്കൊക്കെ ഗിരിച്ചിട്ട് കയ്യിൽ പറ്റിപ്പോയി. ഇനി ഇതേ ഇതിലേക്ക് ഇടുക, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് എടുക്കുക. ഇത്രയും വെള്ളം വേണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ചട്ടി വെച്ചു, ദേ നെകക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂണ് ഇട്ടു. ഓക്കെ, അര ടീസ്പൂണേ ഞാൻ എന്തിടുന്നുള്ളൂ, ഉപ്പിടുന്നുള്ളൂ. കാരണം നമ്മുടെ ഉണക്കമീനിൽ ഉപ്പുണ്ടല്ലോ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ. അടുപ്പിൽ വെക്കുന്നവർക്ക് ഇത്രയും വെള്ളം വേണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചൂടല്ലേ. നിങ്ങൾ കുക്കറിൽ അടുപ്പിച്ചാൽ മതി, ഒറ്റയടി ഒറ്റ വിസിൽ മതി. എന്നിട്ട് അപ്പം തന്നെ നിങ്ങൾ തുറക്കേണ്ടി വരും. കുക്കറിലാണെങ്കിൽ ഇത്രയൊന്നും വെള്ളം വേണ്ട, ഇതിൻ്റെ ഒരു നാലൊന്ന് വെള്ളം മതി. ഗ്യാസിലാണെങ്കിൽ ഇത്രയും വേണ്ട കേട്ടോ. അടുപ്പിലാവുമ്പോൾ ചൂട് ഭയങ്കര കൂടുതലാണല്ലോ, പിന്നെ മൺചട്ടിയോ അല്ലേ, അതുകൊണ്ട് കൂടുതൽ. ഇത് കറക്റ്റ് വെന്ത് പാകമായിട്ട് വരും. ഓക്കെ, അപ്പം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇരുന്നൊരു കഷ്ണം എടുത്തു, ചൂടോടുകൂടി ചെയ്യണം കേട്ടോ, തണുത്തൊരു എയിം ഉണ്ടാവില്ല. നമ്മുടെ ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതയ്ക്കണം. ചതയ്ക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചപ്പാത്തി പോലെ ആക്കരുത് കേട്ടോ, ഒരല്പം കടിക്കാനും വേണം, എന്നാൽ ഒരുപാട് നാര് പോലെ ആവരുത്. ഓക്കെ,
ഇനി 6 കഷ്ണം ഉണക്കസ്രാവ് വെള്ളത്തിലിട്ട് ഉപ്പ് കളഞ്ഞ് അതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് വറുത്തെടുക്കുക.
അപ്പോൾ അതേ നമ്മൾ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കട്ടെ. നമ്മുടെ കറിവേപ്പിലയുടെ ബെഡ് വെച്ചു.
രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും എടുത്ത് വറുത്തെടുക്കണം കേട്ടോ.
കറിവേപ്പില വെക്കുന്നത് എന്തിനാന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പറയാം. ഒന്നാമത് നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഏത് ചട്ടിയാണെങ്കിലും മൺചട്ടിയാണെങ്കിലും നമ്മൾ കറിവേപ്പിലയുടെ ഒരു ബെഡ് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ വളരെ കുറച്ചേ നമ്മുടെ സാധനത്തിലേക്ക് പിടിക്കുള്ളൂ. രണ്ടും ഒരു രീതിയിലും അടി പിടിക്കാനുള്ള ചാൻസ് വരില്ല. മൂന്നാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറിവേപ്പിലയുടെ എസൻസും ഒക്കെ കൂടെ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിലേക്ക് കയറിയിട്ട് സംഭവം അങ്ങ് ആകെ അങ്ങനെ ഗുണ്ട ഗുണ്ട ഗിണ്ട ഗിണ്ടാന്നാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ, ഒന്നുമില്ല.
ഇനി വറുത്ത മീൻ ഇതുപോലെ കുത്തിച്ചതച്ച് നമുക്ക് എടുക്കണം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുഴുവൻ തേങ്ങ, വലിയൊരു പിടി കാന്താരി, 10 വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, കറിവേപ്പില എല്ലാം കൂടെ മിക്സിയിൽ ഒറ്റ കറക്ക്, അരപ്പ് റെഡി.
അപ്പോൾ ഇതുണ്ടോ, ഇത്രയും കനലേ ഉള്ളൂ. അതിൽ നമ്മൾ ചെയ്താൽ മതി കേട്ടോ, തീ വേണ്ട. ചട്ടി വെച്ച് ഒന്ന് ചൂടാക്കിക്കോട്ടെ. അപ്പോൾ ദേ ചട്ടി ചൂടായി, ഞാൻ ദേ എണ്ണ ഒഴിക്കുകയാണ്. ചെറിയുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിക്കുവാണേ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദേ മൂത്തുത്ര മൂത്താൽ മതി കേട്ടോ. ഇനി കറിവേപ്പില ഇടണം, അരപ്പിടുക, ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ അരപ്പ് നന്നായിട്ട് മൂത്തു. ഇനി ഞാൻ ദേ ചക്ക ഇട്ടു, മീനിട്ടു, ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. പായേ വേർത്ത് കുളിച്ച് ചാവാറായി. ഓ സൂപ്പറാണ്. മതി മതി, എടുക്കാം, ഇറക്കാം ഇറക്കാം.
കിടിലൻ ഇടിച്ചക്ക സ്രാവ് തോരൻ റെഡിയാണ്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ?
അപ്പൊ ഇതാ നല്ല മട്ടേരിച്ചോറ്, കട്ട തൈര്, വൻപയറ്, മെഴുക്കുവരട്ടി, മാങ്ങാച്ചാറ്, സ്രാവും ഇടിച്ചക്കയും കൂടെ ഇടിച്ച് നല്ല മൺചട്ടിയിൽ വെച്ച തോരൻ. അല്ലാ എന്താ രസം. ഞങ്ങട് തിന്നാല്ലേ. അപ്പൊ അതേ നല്ല കട്ട തൈര് അങ്ങോട്ട് ഇട്ട് കുഴച്ച് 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 കുറച്ച് പയറും കൂടെ ഇട്ട് കുഴച്ച് ഇതിനകത്ത് നമ്മുടെ ഇടിച്ചക്കയും സ്രാവും കൂടെ ഉള്ളത് ഇട്ടിങ്ങനെ വെച്ച് ഏറ്റവും മുകളിൽ നമ്മുടെ കിടിലൻ മാങ്ങാച്ചാറും കൂടെ വെച്ച് എല്ലാം കൂടെ എടുത്ത് അടിപൊളി മാസേ. ഇത് ഞാൻ കൊതി കൊണ്ട് ആദ്യത്തെ വായേ മൊത്തത്തിൽ അടിച്ചു തിന്നാണ് കേട്ടോ. ഇനി നമ്മുടെ ഇത് മാത്രം ഒന്ന് തിന്നോട്ടെ. ഇതാണല്ലോ നമ്മുടെ താരം. അമ്പോ പൊളിച്ച് രക്ഷയില്ല കേട്ടോ. ഈ സാധനം ഞാൻ തിന്നുന്നതിന് മുമ്പ് തന്നെ സൂപ്പറാന്ന് എനിക്ക് മനസ്സിലായി. സുനിയേട്ടനും മമ്മിയും പപ്പയൊക്കെ തിന്നിട്ട് അടിപൊളിന്ന് പറഞ്ഞു കേട്ടോ. സത്യത്തില് ഈ idichakka thoran എത്ര തിന്നാലും എനിക്ക് മതിയാവില്ല. അതിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്രാവ്. ഇപ്പൊ പിന്നെ പറയണോ, അച്ചാർ മാത്രം കൂടെ ഇട്ട് കുഴക്കണില്ല കേട്ടോ. അച്ചാർ കുറച്ചല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഉണക്ക സ്രാവ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ പച്ച സ്രാവ് കിട്ടോ. സ്രാവ് മീൻ ഇഷ്ടമില്ലാത്തവർ വേറെ ഏത് മീനും കിട്ടോ. അതായത് ഏത് ഉണക്ക മീനും മുള്ളില്ലാത്ത നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാം. ഏത് പച്ച മീനും മുള്ളില്ലാതെ നമുക്കിതിൻ്റെ അകത്ത് ഇതേപോലെ ചേർക്കാം. ഉണക്കമീനാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ അതാ അച്ചാറും എല്ലാം കൂടെ കൂട്ടിയ ഒരു ഉരുള. ഇത് നിങ്ങൾക്കല്ല, ഇത് അന്നമ്മയ്ക്ക്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് നമ്മുടെ അച്ചാറിൻ്റെ ചാറിൽ ഇതാ ഇങ്ങനെ ഒന്ന് മുക്കി ഇങ്ങനെ എടുത്ത് കാന്താരി കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അതാണ് ലെവല്. ഈ പച്ചാറ് ചേട്ടൻ മാത്രം ദേ ഇവിടെ ഇട്ട് സങ്കടപ്പെടണ്ട കേട്ടോ. അച്ചാർ ചേട്ടനെ എടുത്തു. അയ്യോ, ഇതിൽ നമ്മൾ പയറ് തോരൻ ഒഴിവാക്കിയാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ചോറും തൈരും ഇത് മാത്രം മതി. കാരണം നല്ല എരിവും രുചിയുള്ള കറിയാണല്ലോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ നല്ല തണുത്ത കട്ട തൈരും കൂടെ ആകുമ്പോൾ ആ കോമ്പിനേഷൻ ഭയങ്കര ലെവലാണ്. നമ്മൾ ഒരുപാട് കറികൾ ഉണ്ടാക്കും അല്ലേ ടേസ്റ്റായിട്ട്. പക്ഷെ പല കറികളും അതിൻ്റെ കൂടൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ അതിൻ്റെ കോമ്പിനേഷൻ്റെ കൂടെ ചെല്ലുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വല്ലാതെ ഇരട്ടിക്കും. അയ്യോളൂ കഴിഞ്ഞു പോയിടോ. നമുക്കിഷ്ടമുള്ള കറികളും ചോറും എല്ലാം കൂടി ഇട്ട് കുഴച്ച് എല്ലാം തിന്നു കഴിഞ്ഞതിന് ശേഷം ഈ അവസാനത്തെ ഉരുളി ഉണ്ടല്ലോ, ചൂടുകാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കറി വേണ്ട. പയറ് തോരൻ നിങ്ങൾ ക്യാൻസൽഡ്. ഇന്ന് താരൂവിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഗീതിച്ചി, അതുകൊണ്ട് ഞാൻ വെറുതെ എടുത്ത് കഴിച്ചു എന്നേ ഉള്ളൂ. നല്ല മട്ടരിച്ചോറ്, നല്ല കട്ടത്തൈര്, കൂടെ അന്നമ്മൂൻ്റെ ഈ സ്പെഷ്യൽ ഇടിച്ചക്ക സ്രാവ് കാന്താരി ചട്ടിയിൽ വെച്ച തോരൻ. വേറെ ഒന്നും വേണ്ട. ഇടിച്ചക്കൊക്കെ എല്ലാവരുടെ വീട്ടിലും ഇല്ലേ? എല്ലാവരുടെ വീട്ടിലും ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും ഉണ്ടാവും.
ഒരുപാട് ചക്ക ഉണ്ടെങ്കിൽ കുറേ ഇടിച്ചക്ക നമ്മൾ ആദ്യം ആദ്യം എടുത്ത് ഉപയോഗിക്കണം. അല്ലെങ്കിൽ എല്ലാം ഒന്നും ഒന്നും നമുക്ക് കിട്ടാത്ത രീതിയിലാവും കേട്ടോ. ഒരു പരസ്പര സഹകരണ സംഘം. നിങ്ങളൊരു ഇടിച്ചക്ക വാങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കറി അല്പം അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ. അപ്പോൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും നിങ്ങൾക്ക് നമുക്കിങ്ങനെ മുന്നോട്ട് പോവാം. കിടിലൻ റെസിപ്പിയാണ്, ഉറപ്പായിട്ടും പരീക്ഷിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.